സന്യാസിമാരിലെ പല ഗണങ്ങളായിട്ടുള്ളവരിൽ ആദിമകാലങ്ങളിലുണ്ടായിരുന്നവരാണ് യിഹീദായക്കാർ അഥവാ ഏകാന്തവാസികൾ എന്നുള്ളത്. ഈ ഏകാന്തവാസികളിൽ തന്നെ പ്രത്യേകമായ ഒരു ഗണമാണ് യസ്തൂനന്മാരെന്ന് പറയുന്നത്, തൂണിന്മേൽ ഒറ്റയ്ക്ക് ഉപവാസമനുഷ്ഠിച്ചത്. മറ്റൊരു കൂട്ടരാണ് ആബീലന്മാർ അഥവാ വിലാപക്കാർ. അങ്ങനെയുള്ള വിലാപക്കാരുടെ കൂട്ടത്തിലെ പ്രധാനിയാണ് ബർസൗമ എന്ന സന്യാസപിതാവ്. 5-ാം നൂറ്റാണ്ടിൽ സിറിയ പ്രദേശങ്ങളിൽ ജീവിച്ചിരുന്ന ആളാണ്. അദ്ദേഹം ജനിച്ച തീയതി നമുക്കറിവില്ല. എന്നാൽ അദ്ദേഹം AD 449 449 Ephesus രണ്ടാം സുന്നഹദോസിൽ സംബന്ധിച്ചതായിട്ട് രേഖകളുണ്ട്. സന്യാസിമാരുടെ പ്രതിനിധിയായി ദിയസ്കോറോസ്, അലക്സാന്ദ്രിയയിലെ ദിയസ്കോറോസിൻ്റെ നേതൃത്വത്തിൽ കൂടിയതായ ആ സുന്നഹദോസിൽ സംബന്ധിച്ചതായിട്ട് നമുക്ക് അറിവുണ്ട്. കൽക്കിദോന്യ വിശ്വാസത്തിന് എതിരായി പ്രവർത്തിച്ചു എന്നുള്ളതിൻ്റെ പേരിൽ അദ്ദേഹം സഭയിൽ നിന്ന് മുടക്കപ്പെട്ടവനാണ്. എന്നാൽ കൽക്കിദോന്യ വിശ്വാസം പ്രബലമായി വളർന്നു വന്നത് റോമാ സാമ്രാജ്യത്തിലെ ഔദ്യോഗിക ഭരണകർത്താക്കൾക്ക് വലിയ തലവേദന ഉണ്ടാക്കിയതാണ്. അതുകൊണ്ട് മാർഷിയാൻ എന്ന് പറയുന്ന മാർക്കിയോൻ എന്നും പറയുന്ന അദ്ദേഹത്തിൻ്റെ കൽപ്പന മുഖാന്തരം കൽക്കിദോൻ സുന്നഹദോസിനെതിരായി നിൽക്കുന്നവരെയെല്ലാം 451 ഒരു കൽപ്പന ഇറക്കി കൽക്കിദോൻ സുന്നഹദോസിന് ശേഷം. എന്നാൽ ആ കൽപ്പന കൊണ്ട് ബർസൗമായെ വധിക്കുവാൻ സാധിച്ചില്ല. ആ കൽപ്പന ഇറങ്ങിയ ആ കാലഘട്ടത്തിൽ തന്നെ AD 458 അദ്ദേഹം ദൈവസന്നിധിയിലേക്ക് യാത്രയാവുകയാണ് ചെയ്തത്.
ആബിലന്മാരുടെ കൂട്ടത്തിലുള്ള ഒരു സന്യാസി ശ്രേഷ്ഠൻ എന്ന് പറയുമ്പോൾ വിലാപക്കാരെന്നാണ് അവരെ പറയുന്നത്. തൂണിന്മേൽ തപസ് ചെയ്തവരെ പോലെ വിലാപക്കാർ, ഏകാന്തവാസികൾ, മണലാരണ്യത്തിൽ വനാന്തരങ്ങളിലും ഒറ്റയ്ക്കിരുന്ന് പ്രാർത്ഥിച്ചവർ. അതിലൊരു കൂട്ടരാണ് ഈ ആബീലന്മാരെന്ന് പറയുന്നവർ. ലോകത്തിനു വേണ്ടി മുഴുവനായി പ്രാർത്ഥിക്കുന്ന ആളുകളാണ് വിലാപക്കാരങ്ങളിൽ. ഇംഗ്ലീഷിൽ മോണേഴ്സ് എന്ന് പറയും, എപ്പോഴും കരഞ്ഞുകൊണ്ടിരിക്കുന്നവർ. എന്തുകൊണ്ടാണ് അവർ കരഞ്ഞുകൊണ്ടിരിക്കുന്നത്? എന്തിനാണ്? ലോകത്തിൻ്റെ തിന്മയ്ക്ക് ശമനമുണ്ടാകുവാനായിട്ടാണ് അവർ കരയുന്നത്. സന്യാസി പ്രസ്ഥാനം തന്നെ ഉടലെടുക്കുന്നത് 4-ാം നൂറ്റാണ്ടിൽ സഭ സ്വതന്ത്രമായി കുസ്തന്തീനോസ് രാജാവിൻ്റെ കാലത്ത് സ്വതന്ത്രമായി തീർന്നു കഴിഞ്ഞപ്പോൾ ലോകത്തിലെ പല ജീവിത ശൈലികളുമെല്ലാം സഭയിലേക്ക് കയറി വന്ന് സഭയിൽ ആരാധനയും വിശുദ്ധ ജീവിതവും നഷ്ടമായ ഒരു സാഹചര്യത്തിലാണ് ക്രിസ്തുവിനു വേണ്ടി വിശുദ്ധ ജീവിതം നയിക്കുവാൻ സകലവും ഉപേക്ഷിച്ച് കർത്താവിനെ പിന്തുടരുന്ന സന്യാസ പ്രസ്ഥാനം ഉടലായത്. അപ്പം അതിലൊരു കൂട്ടരാണ് ഇവർ. ലോകത്തിൻ്റെ തിന്മകൾ അധർമ്മങ്ങൾ വർദ്ധിച്ചു വരുന്ന സമയത്ത് ലോകത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നവരാണ്. അതുകൊണ്ട് അവരുടെ ആ പ്രാർത്ഥന മുഖാന്തരമായി അനേകം അത്ഭുതങ്ങളും അടയാളങ്ങളുമൊക്കെ ഉണ്ടായിട്ടുണ്ട്. മാർബാസാമ്മയുടെ ചരിത്രത്തിലും അത് നമ്മൾ കാണുന്നുണ്ട്. എന്തിനു വേണ്ടിയാണ് അവർ പ്രാർത്ഥിച്ചത് എന്നുള്ളത് നമുക്കും ഇന്ന് വളരെ പ്രസക്തമായ ഒരു കാര്യമാണ്. ലോകത്തിൻ്റെ വലിയ ഒരു പരീക്ഷണ ഘട്ടത്തിൽ കൂടി നമ്മൾ കടന്നു പോവുകയാണ്. മനുഷ്യൻ്റെ ഹൃദയം ഏറ്റവും കഠിനമായിരിക്കുന്ന കാലഘട്ടമാണ്. സ്വന്തം ജന്മം നൽകിയ മാതാപിതാക്കളെ ചുട്ടരിക്കുവാൻ മനസ്സില്ലാത്ത കഠിന ഹൃദയം.
എന്തെങ്കിലും അല്പം സാമ്പത്തികമായ കാര്യങ്ങൾ, 100 രൂപയോ 10 രൂപയോ 20 രൂപയോ അത്രയുമുള്ളതായ നാണയങ്ങളെക്കുറിച്ചുള്ള ഒരു തർക്കം വന്നാൽ ഉടനെ അതിൽ ഒരാൾ മറ്റൊരാളിനെ കുത്തിക്കൊല്ലുക 100 രൂപയ്ക്ക് വേണ്ടി. ഒരു പെൺകുട്ടി തൻ്റെ പ്രണയ അഭ്യർത്ഥന നിരസിച്ചു എന്നുള്ളതിൻ്റെ പേരിൽ ആ പെൺകുട്ടിയെ കുത്തിക്കൊല്ലുക. ഇങ്ങനെയൊക്കെ പോകുന്നതായ കാര്യങ്ങൾ നമ്മുടെ ഈ ലോകത്തിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു. ദിവസവും പത്രമാധ്യമങ്ങൾ കൂടി നാം കേട്ടുകൊണ്ടിരിക്കുന്നു. ഇവിടെ മനുഷ്യൻ്റെ ഹൃദയം കഠിനമായി കഠിനമായി പോയിക്കൊണ്ടിരിക്കുന്നു. എല്ലാവരുമാണ് എന്ന് നമുക്ക് അല്ലെന്നുള്ളത് നമുക്കറിയാം. എങ്കിലും എങ്ങനെ നമ്മുടെ മക്കളാണല്ലോ ഇവരെല്ലാവരും, ഈ സമൂഹത്തിലെ മക്കളാണ്. അതുകൊണ്ട് അവരുടെ ഹൃദയ കാഠിന്യത്തിൽ നിന്ന് നമുക്ക് സ്വതന്ത്രരാകാമെന്ന് നാം വിചാരിക്കേണ്ട. സമൂഹത്തിൽ നാം എല്ലാവരും ഇഴകളായി നെയ്ത് ചേർക്കപ്പെട്ടിരിക്കുന്നവരാണ്. അതുകൊണ്ട് ആ അനേകം ഇഴകൾ ഒന്നു ചേർന്നിരിക്കുന്നതായ വസ്ത്രത്തിന് എവിടെയെങ്കിലും ഒരു കീറലുണ്ടായാൽ അത് ആ വസ്ത്രത്തിൻ്റെ മുഴുവനും അപമാനമാണ്. കീറിയ വസ്ത്രമാണെങ്കിൽ അപ്പോഴേ നമ്മളത് മാറ്റിയിടും, അത് കൊള്ളുകയില്ല. ഇതുപോലെ ഈ സമൂഹം മുഴുവനും ഇന്ന് കഠിന ഹൃദയത്തിൽ യാതൊരു മര്യാദയുമില്ലാതെ അനേകമായ അധർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. അതെന്താണ്, എങ്ങനെയാണ്, എത്രയാണെന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. അത് വിശദീകരിക്കേണ്ട ആവശ്യമില്ല. എന്നാൽ ഈ കഠിന ഹൃദയരായ മനുഷ്യർ നമ്മുടെ സഹോദരങ്ങളും മക്കളുമൊക്കെയാണ്. എന്തുകൊണ്ട് അവരിപ്രകാരമുള്ള കഠിന ഹൃദയത്തിലേക്ക് പോയി എന്ന് ചോദിക്കുമ്പോൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കേണ്ടത് നമുക്ക് ആവശ്യമാണ്. 10ാം ക്ലാസ്സിലെ മാർക്ക് കുറഞ്ഞു പോയാൽ ഉടൻ തന്നെ ആത്മഹത്യ ചെയ്യുക. 12ാം ക്ലാസ്സിൽ അഡ്മിഷൻ കിട്ടിയില്ലെങ്കിൽ അല്ലെങ്കിൽ കോളേജിൽ അഡ്മിഷൻ കിട്ടിയില്ലെങ്കിൽ ആത്മഹത്യ ചെയ്യുക. മൊബൈൽ ഫോൺ വാങ്ങിക്കൊടുക്കാൻ വിസമ്മതിച്ചാൽ ആത്മഹത്യ ചെയ്യുക. എങ്ങനെ മനുഷ്യന് ഇപ്രകാരമുള്ള ഒരു കഠിന ഹൃദയമുണ്ടാകുന്നു എന്നുള്ളത് നാം പരിശോധിക്കേണ്ടതാണ്.
ഒരുപക്ഷേ ഒരു കാലഘട്ടത്തിൽ കഷ്ടത അനുഭവിച്ച് വളർന്നതായ സമൂഹത്തിന് സഹനശക്തി വളരെ ഉണ്ടാവും. എന്നാൽ ഇന്ന് നമ്മുടെ മക്കളെല്ലാം ജനിച്ചു വീഴുന്നത് മൊബൈലിലേക്കാണ്. കുഞ്ഞിനെ കരച്ചിൽ നിർത്താനായിട്ട് മാതാപിതാക്കൾ കൊടുക്കുന്നത് മൊബൈൽ ഓൺ ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ അങ്ങനെ അത് വളർന്നു വരുന്ന സമയത്ത് മൊബൈലിൽ, ഇൻ്റർനെറ്റിൽ ഒക്കെ കാണാവുന്ന കാര്യങ്ങൾ വളരെയധികം ഉള്ളപ്പോൾ അത് നിഷേധിച്ചാൽ തൻ്റെ ജന്മാവകാശമായിട്ടാണ് അതിനെ കാണുന്നത്. ഇതുപോലെ അനേക കാര്യങ്ങളുണ്ട്, ഓരോന്നും പറയേണ്ട ആവശ്യമില്ല. സഹനശക്തി നഷ്ടപ്പെട്ടു പോകുന്ന ഒരു സമൂഹം കഠിന ഹൃദയത്തിലേക്ക് വരുന്നത് കഷ്ടപ്പാടുകൾ അനുഭവിക്കാത്തത് മുഖാന്തരമാണ്. കഷ്ടപ്പാടുകൾ അനുഭവിക്കുന്ന ഒരു സമൂഹത്തിൽ വളർന്നു വരുമ്പോൾ സഹനശക്തി നമുക്കുണ്ടാകും. ഒരു വീട്ടിൽ 8ഉം 10ഉം മക്കളുണ്ടായിരുന്ന ഒരു കാലഘട്ടത്തിൽ മക്കൾക്ക് അവകാശബോധ്യം അധികമില്ല. ഇന്ന് 1ഉം 2ഉം മക്കളാകുമ്പോഴേക്ക് അവകാശബോധവും സഹോദരൻ സഹോദരനെ തനിക്ക് കിട്ടുന്നതായ അവകാശത്തിൻ്റെ കുറവോ കൂടുതലോ കണക്കാക്കി കൊന്നുകളയുകയും ചെയ്യുന്ന കഠിന ഹൃദയമായി തീർന്നിരിക്കുകയാണ്. ഇത് ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മളെല്ലാവരും നേരിടുന്നതാണ്. അതുകൊണ്ട് ഞാനിത് പറഞ്ഞത്, സമൂഹത്തിന് വേണ്ടി നമ്മൾ ബർസൗമായ പോലെ പ്രാർത്ഥിക്കണം, കണ്ണീരൊഴുകി നാം പ്രാർത്ഥിക്കണം. കാരണം ഈ സമൂഹം നമ്മുടേതല്ല എന്ന് നമ്മൾ ചിന്തിക്കരുത്. അവരെല്ലാം നമ്മുടെ മക്കളാണ്. സമൂഹത്തിൻ്റെ കഠിന ഹൃദയം മാറി സഹതപിക്കാനുള്ളതായ മനസ്സ്, അതുപോലെ തന്നെ മറ്റുള്ളവരുടെ വേദനകളിൽ വേദനപ്പെടുവാനും അവരെ സഹാനുഭൂതിയോടെ കാണുവാനുമുള്ള മനസ്സ്, സഹനശക്തി വളർന്നു വരുവാനുള്ളതായ മനസ്സ്, ഇതൊക്കെ ഉണ്ടാക്കുവാൻ നമ്മൾ പ്രാർത്ഥിക്കണമെന്നുള്ളതാണ് വലിയൊരു മാതൃകയായി ബർസൗമ നമുക്ക് കാട്ടിത്തരുന്നത്. ബർസൗമ എന്ന വാക്കിൻ്റെ അർത്ഥം തന്നെ നോമ്പിൻ്റെ പുത്രൻ എന്നതാണ്.
അപ്പോൾ നോമ്പും ഉപവാസവും പ്രാർത്ഥനയും കൊണ്ട് സഹനശക്തി വർദ്ധിപ്പിക്കുക മാത്രമല്ല, മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും മറ്റുള്ളവർക്ക് വേണ്ടി കരുതുകയും മറ്റുള്ളവരെ കുറിച്ച് ദൈവസന്നിധിയിൽ കണ്ണീരൊഴുക്കി മധ്യസ്ഥ അണയ്ക്കുകയും ചെയ്യുന്ന ഉത്തരവാദിത്വം നമുക്കുണ്ട്. അതുകൊണ്ട് പത്രങ്ങളിലോ ദൃശ്യമാധ്യമങ്ങളിലോ കുറ്റകൃത്യങ്ങൾ കാണുമ്പോൾ, പ്രയാസങ്ങൾ കാണുമ്പോൾ നെറ്റി ചുളിച്ചിട്ട് കാര്യമില്ല. നമ്മളതൊന്നും ചെയ്തില്ലോ എന്ന് വിചാരിച്ചിട്ടും കാര്യമില്ല. നമ്മളൊക്കെ തന്നെയാണ് ചെയ്യുന്നത്. നമ്മുടെ സഹോദരങ്ങളാണ്, നമ്മുടെ കൂടെയുള്ളതായ ഈ സമൂഹത്തിലെ മക്കളാണ്. അപ്പം എവിടെയാണ് അതിന് പരാജയം വന്നിരിക്കുന്നത്? എവിടെയാണ് അതിൻ്റെ ബോധവൽക്കരണത്തിൽ വന്നിരിക്കുന്ന തകരാറ്? വിദ്യാഭ്യാസത്തിൽ പണം സമ്പാദിക്കാനുള്ള ഡിഗ്രികൾ സമ്പാദിക്കുക എന്ന് മാത്രമോ ലക്ഷ്യമാണോ? ബോധവൽക്കരണത്തിന്, സഹാനുഭൂതിക്ക്, സഹനശക്തിക്ക് ആവശ്യമായിരിക്കുന്ന ബോധനങ്ങൾ നൽകുന്ന പാഠ്യപദ്ധതികൾ നമുക്കുണ്ടോ? ഉണ്ട്. ഇല്ലെങ്കിൽ അത് നമുക്ക് രൂപപ്പെടുത്തുവാൻ കഴിയണം. അത് നമ്മുടെ സൺഡേ സ്കൂളുകളിലും മറ്റ് പ്രവർത്തന രംഗങ്ങളിലുമൊക്കെ സഹാനുഭൂതിയുള്ള മനുഷ്യരായി, സഹനശക്തിയുള്ള മനുഷ്യരായി, മറ്റുള്ളവരെ കരുതുന്നവരായി തീരുവാനും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനുമുള്ള ഉത്തരവാദിത്വം നമുക്കുണ്ട് എന്ന് ഞാൻ ഓർമ്മിക്കുന്നു.